ലോകത്ത് ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന രാജ്യം South Sudan. എങ്ങനെ ആ രാജ്യം ഇത്ര ദരിദ്ര രാജ്യമായി?
കിഴക്കൻ ആഫ്രിക്കയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കരബന്ധിത രാജ്യമാണ് South Sudan. Uganda, Kenya, Ethiopia, മധ്യ ആഫ്രിക്കൻ റിപ്പബ്ലിക്, കോങ്കോ, സുഡാൻ എന്നിവയുമായി അതിർത്തി പങ്കിടുന്നു. വൈറ്റ് നൈൽ നദി ഈ രാജ്യത്തിലൂടെ ഒഴുകിപ്പോകുന്നു. ഉഷ്ണമേഖലാ വനങ്ങൾ, ചതുപ്പുകൾ, പുൽമേടുകൾ എന്നിവയാൽ സമ്പന്നമായ ഒരു ഭൂപ്രദേശമാണിത്. ബാൻഡിംഗിലോ നാഷണൽ പാർക്ക്, ബോമ നാഷണൽ പാർക്ക് തുടങ്ങിയ വന്യജീവി സങ്കേതങ്ങൾ ഇവിടെയുണ്ട്. സൗത്ത് സുഡാനിലെ ബാൻഡിംഗ്ലോ നാഷണൽ പാർക്ക് ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി പലായനം നടക്കുന്നു. ഏതാണ്ട് ഒന്ന് പോയിന്റ് മൂന്ന് ദശലക്ഷം ആന്റിലോപ്പുകൾ അഥവാ മാൻ വർഗം ഉൾപ്പെടുന്ന മൃഗങ്ങളുടെ കൂട്ടമാണ് ഇതിൽ സഞ്ചരിക്കുന്നത്. വൈറ്റ് ഇയേർഡ് കോബാണ് ഇതിൽ പ്രധാനം. South Sudan രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ ഒമ്പതിന് സുഡാനിൽ നിന്ന് വേർപെട്ട് ലോകത്തിലെ ഏറ്റവും പുതിയ രാജ്യമായി. സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഐക്യരാഷ്ട്രസഭയുടെ നൂറ്റി തൊണ്ണൂറ്റിമൂന്നാമത്തെ അംഗരാജ്യമായി ഇത് മാറി. സുഡാനിലെ മുസ്ലിം ഭൂരിപക്ഷ വടക്കൻ പ്രദേശവും ക്രിസ്ത്യൻ ഗോത്രവർഗ ആധിപത്യമുള്ള തെക്കൻ പ്രദേശവും തമ്മിലുള്ള പതിറ്റാണ്ടുകൾ നീണ്ട സംഘർഷങ്ങൾക്ക് ശേഷമാണ് ഇത് സംഭവിച്ചത്. ജൂബ ആണ് സൗത്ത് സുഡാന്റെ തലസ്ഥാനം. ഇംഗ്ലീഷാണ് സൗത്ത് സുഡാന്റെ ഔദ്യോഗിക ഭാഷ. അറബിക് ഉൾപ്പെടെ നിരവധി പ്രാദേശിക ഭാഷകളും ഇവിടെ സംസാരിക്കുന്നു. South Sudan ധാരാളം പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമാണ്. എണ്ണ, സ്വർണം, വജ്രം, വെള്ളി, വിവിധ അയിരുകൾ, ജലസ്രോതസ്സുകൾ, ഫലഭൂയിഷ്ഠമായ ഭൂമി, വന്യജീവികൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. എന്നിരുന്നാലും രാഷ്ട്രീയ അസ്ഥിരത, ഭരണത്തിലെ പ്രശ്നങ്ങൾ, ആഭ്യന്തര സംഘർഷങ്ങൾ, ദുർബലമായ സ്ഥാപനങ്ങൾ എന്നിവ കാരണം ഈ വിഭവങ്ങൾ രാജ്യത്തെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നില്ല. സൗത്ത് സുഡാന്റെ സമ്പദ്വ്യവസ്ഥയുടെ ഭൂരിഭാഗവും എണ്ണയെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ പകുതിയിലധികവും കയറ്റുമതിയുടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും സർക്കാർ വരുമാനത്തിന്റെ തൊണ്ണൂറ് ശതമാനവും എണ്ണയിൽ നിന്നാണ്. എണ്ണ ഉൽപ്പാദനത്തിലെ കുറവ്, എണ്ണവിലയിലെ ഇടിവ്, ഉയർന്ന പണപ്പെരുപ്പം എന്നിവ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ സാരമായി ബാധിക്കുന്നു. ഭൂരിഭാഗം ജനങ്ങളും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ് ജീവിക്കുന്നത്. സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷവും രാജ്യത്ത് ആഭ്യന്തര സംഘർഷങ്ങൾ നിലനിൽക്കുന്നു. രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി പതിനാറിലുമുണ്ടായ ആഭ്യന്തര യുദ്ധങ്ങൾ രാജ്യത്തിന്റെ വികസനത്തെ സാരമായി ബാധിച്ചു. വ്യാപകമായ ദാരിദ്ര്യം രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ്. സംഘർഷങ്ങൾ, ജനങ്ങളുടെ പലായനം, എണ്ണ വ്യവസായത്തിലെ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ഇതിന് കാരണമാകുന്നു. സംഘർഷം, പ്രകൃതി ദുരന്തങ്ങൾ, പ്രത്യേകിച്ച് പ്രളയം, ഉയർന്ന ജീവിത ചിലവ് എന്നിവ കാരണം രാജ്യത്ത് കടുത്ത ഭക്ഷ്യസുരക്ഷാ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണമില്ലായ്മ നേരിടുന്നു. രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളിലും വൈദ്യുതിയും ശുദ്ധജലവും ലഭ്യമല്ല. റോഡുകൾ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ പരിമിതമാണ്. അഴിമതി, ദുർഭരണം എന്നിവ രാജ്യത്തിന്റെ വികസനത്തിന് തടസ്സമാകുന്നു. പോഷകാഹാരക്കുറവ്, പ്രത്യേകിച്ച് കുട്ടികളിലും സ്ത്രീകളിലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം സൗത്ത് സുഡാനെ ലോകത്തിലെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിലൊന്നായി നിലനിർത്തുന്നു. ലോകത്തിലെ നീളം കൂടിയ നദിയായ നൈൽ നദിയുടെ പ്രധാന പോഷക നദിയായ വൈറ്റ് നൈൽ ഈ രാജ്യത്തിലൂടെയാണ് ഒഴുകുന്നത്. രാജ്യത്തിന്റെ തലസ്ഥാനമായ ജൂബ വൈറ്റ് നൈലിന്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. വൈറ്റ് നൈൽ നദി ഒഴുകി രൂപം കൊള്ളുന്ന സഡ് എന്ന ചതുപ്പ് പ്രദേശം ആഫ്രിക്കയിലെ ഏറ്റവും വലിയ ചതുപ്പ് നിലങ്ങളിലൊന്നാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഉഷ്ണമേഖലാ തണ്ണീർത്തടങ്ങളിലും ഒന്നാണിത്. മഴക്കാലത്ത് ഇതിന്റെ വിസ്തീർണം ഒരു ലക്ഷത്തി മുപ്പതിനായിരം ചതുരശ്ര കിലോമീറ്റർ വരെയാകാം. ഇതൊരു പ്രധാന ആവാസ വ്യവസ്ഥയാണ്. സ്വാതന്ത്ര്യം നേടിയ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രാജ്യമെന്നതിനുപരി സൗത്ത് സുഡാനിലെ ജനസംഖ്യയുടെ വലിയൊരു ഭാഗവും യുവജനങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ ശരാശരി പ്രായമുള്ള ജനതകളിലൊന്നാണിത്. വിവിധ അന്താരാഷ്ട്ര ഏജൻസികളുടെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം സൗത്ത് സുഡാനിലെ ശരാശരി ആയുർദൈർഘ്യം ഏകദേശം അൻപത്തിയേഴ് മുതൽ അൻപത്തിയൊൻപത് വയസ്സുവരെ മാത്രമാണ്. ഈ രാജ്യത്തെ രാഷ്ട്രീയ അസ്ഥിരത, തുടർച്ചയായ സംഘർഷങ്ങൾ, വേണ്ടത്ര ആരോഗ്യ സംരക്ഷണം ലഭ്യമല്ലാത്ത അവസ്ഥ, കടുത്ത ഭക്ഷ്യസുരക്ഷാ പ്രശ്നങ്ങൾ, പോഷകാഹാരക്കുറവ് എന്നിവ ശരാശരി ആയുർദൈർഘ്യം ഇത്രയും കുറയാനുള്ള പ്രധാന കാരണങ്ങളാണ്.